ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാവുന്ന ഗുണങ്ങളെല്ലാം കൈപ്പറ്റിയതിന് ശേഷം ആ സംഘടനയും അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുത്ത് അവരുടെ കടം വീട്ടിക്കൊണ്ടിരിക്കുക അമ്മ, അവരുടെ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ് അമ്മ സംഘടന. ഇപ്പം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് പൈസ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഏതാണ്ട് 60% പൈസ അവർ കൈപ്പറ്റി കഴിഞ്ഞിരിക്കുക. എന്നിട്ട് അവർ ആ സംഘടനയെ നാഥനില്ല കളരി എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ശുദ്ധമായ വിവരക്കേടാണ്. അതിന് അവർ ഒന്നില്ലേ മാപ്പ് പറയുക, ഇല്ലെങ്കിൽ അവർ അതിൽ ദുഃഖം രേഖപ്പെടുത്തുക. അവരെന്താ അവരുടെ യുക്തിക്കനുസരിച്ച് അനുയോജ്യമായി ഒരു മനുഷ്യൻ ചെയ്യേണ്ട എന്താണോ അവർ ചെയ്യട്ടെ, അത്ര നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒക്കെ ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ള 1-ാം തീയതി തൊട്ട് സിനിമാ സമരം എന്ന് പറയുന്നത് ഒരിക്കലും അത് നല്ലൊരു തീരുമാനമല്ല. അത് സിനിമയ്ക്ക് ദോഷമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരുപാട് സിനിമകൾ റിലീസായി നല്ല രീതിയിൽ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുക, ജനങ്ങൾ തിയേറ്ററിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തകർക്കാൻ പോകുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് മണ്ടത്തരമാണ്, സിനിമയ്ക്ക് മണ്ടത്തരമാണ്. ഇതിൽ വർക്ക് ചെയ്യുന്ന, ഇത് ഉപജീവന മാർഗമായിട്ട് കണ്ടിട്ടുള്ള ഇതിൻ്റെ തൊഴിലാളികൾക്ക് ജീവിതോപാധി മുടക്കാം എന്നുള്ളതല്ലാതെ സിനിമയ്ക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അമ്മയ്ക്കെതിരെയും താരങ്ങൾക്കെതിരെയും പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ അവർ തന്നെ സ്വയം വിമർശനാത്മകമായിട്ട് അവർ ചിന്തിക്കട്ടെ. അവർക്ക് ചിലപ്പം നല്ല കഥയുമായിട്ട് ഈ നടന്മാരുടെ അടുത്ത് ചെല്ലാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവരുടെ ഡേറ്റ് കിട്ടാത്തത്. അതിൻ്റെ കൊതിക്കെറിവ് ഇതിനകത്തല്ല തീർക്കേണ്ടത്. നല്ല കഥകളും നല്ല സംവിധായകരുമായിട്ട് താരങ്ങളെ സമീപിക്കുകയാണ് അതിന് വേണ്ടത്.
ഈ സുരേഷ് കുമാർ എന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ അമ്മയിൽ നിന്ന് ആരും വന്നില്ല, അഡ്ഹോക് കമ്മിറ്റി ആയതുകൊണ്ട് അങ്ങനെ ആരും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിന്നതുകൊണ്ട് അവരങ്ങനെ ഒരു തീരുമാനം ഏകപക്ഷീയമായി എടുത്തു പോകുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവർ പറയുന്ന ഈ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ റെമ്യൂണറേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ, 40% റെമ്യൂണറേഷൻ തിരിച്ചു തരുന്നത് സെൻസർഷിപ്പ് കഴിഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല. കാര്യം സെൻസറിങ്ങിൻ്റെ ഇപ്പം ഞാൻ തന്നെ അഭിനയിച്ച 50ഓളം പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഈ 50ഓളം പടത്തിൽ ഒന്നോ രണ്ടോ പടത്തിൻ്റെ സെൻസറിങ് ഡേറ്റ് മാത്രമേ എനിക്കറിയാവുള്ളൂ. ഇത് പലർക്കും നിങ്ങൾക്ക് ആലോചിച്ചറിയാവുന്നേ ഉള്ളൂ. സെൻസർഷിപ്പ് എപ്പോഴാണ് നടക്കാന്ന് എങ്ങനെ അറിയും? അപ്പൊ അന്നേ പൈസ കിട്ടുള്ളൂ എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ അഡ്ഹോക് കമ്മിറ്റി അല്ല, ഭരണസമിതി മുഴുവനുണ്ടെങ്കിലും ഈ 506 പേര് ഞങ്ങൾ പറഞ്ഞത് ജനറൽ ബോഡി കഴിഞ്ഞിട്ടേ ഇതിന് ഉത്തരം പറയാൻ പറ്റുന്നതാണ്. കാരണം എല്ലാവരുടെയും ഉത്തരം വളരെ വിലപ്പെട്ടതാണ്. എല്ലാവരുടെയും അഭിപ്രായം അറിയാതെ ഞാൻ കയറിയിട്ട് പറയാം അത് മതിയെന്ന് പറയാൻ അത് ഒരു സംഘടനയ്ക്കും അതിന് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇത് ട്രേഡ് യൂണിയൻ അല്ലല്ലോ, ഇതൊരു സാംസ്കാരിക സംഘടനയല്ലേ. എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കും മൂല്യമുണ്ട്, വിലയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഞങ്ങൾ തന്നെ സിനിമ നിർമ്മിക്കും, ഞങ്ങൾ തന്നെ അഭിനയിക്കും, ആ നിലപാടിലേക്ക് പോകുമോ?
ഈ നടൻ
എന്താണ് താരങ്ങൾ തന്നെ?
ആരാ താരങ്ങൾ ഇപ്പോഴും നിർമ്മിക്കുന്നില്ലേ? നിങ്ങൾ കാണാറില്ലേ താരങ്ങൾ നിർമ്മിച്ച പടങ്ങൾ?
അല്ല, ആ സിനിമയിൽ തന്നെ അതിൽ തന്നെ അഭിനയിക്കും, അങ്ങനെയുള്ള നിലപാടിലേക്ക് പോകുമോ?
അത് താരങ്ങൾ നിർമ്മിക്കുന്ന പടങ്ങളിൽ താരങ്ങൾ അഭിനയിക്കണം, പുതുമുഖങ്ങളും അഭിനയിക്കണം. അതിനകത്തൊന്നും വേറെ അതിനെ ആ രീതിയിൽ കാണേണ്ട കാര്യങ്ങളൊന്നുമില്ല. താരങ്ങൾ നിർമ്മിക്കുന്ന പടത്തിൽ എന്തായാലും താരങ്ങളുണ്ടാവും. കാരണം ഇത് കച്ചവടം അടിക്കണമെങ്കിൽ താരങ്ങൾ വേണമെന്നുള്ള ബോധം ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾ താരങ്ങളെ വെച്ച് ചെയ്യും.
അല്ല, ഈ സമരത്തിലുള്ള നിർമ്മാതാക്കൾ അവരുടെ സംഘ ഇതിൽ നിന്ന് മാറിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ.
അവർക്ക് അവരെ ആരെയും നമ്മൾ വില കുറച്ച് കാണുന്നില്ല. പക്ഷെ ഇവരെ ഉൾക്കൊണ്ടിരിക്കുന്നത് തെറ്റായ ദിശയിലാണ്. ഇവർ നടത്തിയിട്ടുള്ള സംഭാഷണങ്ങൾ ശരിയായ അർത്ഥത്തിൽ വരുന്ന വാചകങ്ങളല്ല. അത് തിരുത്തി മാന്യമായിട്ട് സിനിമയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. നമ്മളാർക്കും എതിരൊന്നും അല്ലല്ലോ. പക്ഷെ താരങ്ങളുടെ തലയിൽ എന്തിനും മെക്കിട്ട് കയറാന്നൊരു തോന്നൽ വന്നാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല, അത്രയേ ഉള്ളൂ.
ഈ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും ഇല്ലേ? ഇപ്പം ഒരു ഭാഗത്ത് സുരേഷ് കുമാർ ഉണ്ടെങ്കിൽ
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ എല്ലാവരും ഇതിന്റെ ഭാഗമാണോ? നിങ്ങൾ പറ.
malayalam സിനിമയിൽ ഒരുപാട് വലിയ പടങ്ങൾ ചെയ്തിട്ടുള്ള, സൂപ്പർ ഹിറ്റുകൾ മാത്രം ചെയ്തിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഇന്നലെ പറഞ്ഞല്ലോ, ഇതൊരു ശരിയായ തീരുമാനമല്ല എന്ന് ആന്റണി ചേട്ടൻ പറഞ്ഞില്ല. ആന്റണി ചേട്ടൻ വലിയ സിനിമകൾ ഒരുപാട് malayalam ത്തിൽ ചെയ്തിട്ടുള്ള അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇവർ കമന്റുമായിട്ടിറങ്ങി, അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പോകുന്നു എന്നൊക്കെ ഞാൻ പേപ്പർ വായിച്ചറിഞ്ഞ. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തലപ്പത്തിരുന്ന ആന്റോ ജോസഫ്, അദ്ദേഹം ഈ തീരുമാനങ്ങളൊന്നും എടുക്കുമ്പം അദ്ദേഹം ഫിസിക്കലി അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ലീവിലാണ്. ആ ലീവിൽ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾക്കറിയില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? കാരണം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ തന്നെ എഫക്റ്റീവായിട്ട് ഇപ്പം പടം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന പലരും ഈ മീറ്റിങ്ങുകൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാൻ സാധിച്ചത്.